ഒരു ഇല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാ മൂർത്തികളുടെ ശല്യങ്ങളും എല്ലാ സിഹറും എല്ലാ കണ്ണേറും പൈശാചികമായിട്ടുള്ള എല്ലാ ഉപദ്രവങ്ങളും ഇല്ലാതെയാവും. ഇത്തരം ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇനി ഒരാളെ നിങ്ങൾ സമീപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ഈ ഒരു അമല് ചെയ്തുകൊണ്ട് ഈ ഒരു പൈശാചികമായിട്ടുള്ള ശരീരത്തിലുള്ള ഈ മൂർത്തിയെ ശരീരത്തിലിട്ട് നിങ്ങൾക്ക് കരിയിച്ച് കളയാം. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അമലിനെ പറ്റിയാണ്. ധാരാളം ആളുകൾ പ്രയാസങ്ങൾ പറയുന്നവർ, തങ്ങളെ എൻ്റെ ശരീരത്തിൽ മൂർത്തികളുടെ പ്രയാസമുണ്ട് എന്ന് ഞാൻ പല ഭാഗങ്ങളിൽ നിന്ന് പോയപ്പോൾ കേട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഇപ്പോഴും എൻ്റെ ശരീരത്തിന് ആ കെട്ട് പൊട്ടിയിട്ടില്ല, ആ ഒരു പ്രയാസം വിട്ടുപോയിട്ടില്ല, ഇപ്പോഴും അതിൻ്റെതായിട്ടുള്ള ഉപദ്രവങ്ങൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ട്. ഏത് തരത്തിലുള്ള മൂർത്തിയാണെങ്കിലും കരിങ്കുട്ടിയാണെങ്കിലും അത് ചേക്കുട്ടിയാണെങ്കിലും അത് ഒടിമൂർത്തിയാണെങ്കിലും അത് കരിമൂർത്തിയാണെങ്കിലും അത് ഗുളികനാണെങ്കിലും മീൻകുളത്തിയാണെങ്കിലും എന്ത് തരം പൈശാചികമായിട്ടുള്ള പ്രയാസം ഓരോ പിശാചിന് ഓരോ രീതിയിൽ പേരിട്ട് വിളിക്കുന്നതാണിത്. ഇത് നമ്മുടെ ഇടയിൽ വന്നാൽ എല്ലാം എന്താണിത്? പൈശാചികമായിട്ടുള്ള ഉപദ്രവമാണ്, പൈശാചികമായിട്ടുള്ള ഉപദ്രവമാണ്. ഈ ഒരു ഉപദ്രവം ശരീരത്തിലിട്ട് കരിയിച്ച് കളയണം. നിങ്ങൾക്ക് തന്നെ ഒരാളുടത്ത് നിങ്ങൾ പോവണ്ട. ഞാൻ നിങ്ങൾക്കൊരു ഇജാസിയത്തായി ഒരു നിധിയായിട്ട് ഒരു അമലിനെ കൈമാറുകയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വീകരിക്കാം. ഇതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ ചെയ്താൽ വെറും ഇരുപത്തിയൊന്ന് ദിവസം, വെറും ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ മെനക്കെട്ടാൽ മതി. എന്ത് തരം പിശാച് നിങ്ങളെ ശരീരത്തിലുണ്ടെങ്കിലും, ഏത് തരം മൂർത്തി നിങ്ങളെ ശരീരത്തിലുണ്ടെങ്കിലും, ഏത് തരം ചാത്ത സേവകൾ ചെയ്ത് നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും ആ ഉപദ്രവങ്ങളില്ലാതെയാകും. ആ ഉപദ്രവങ്ങൾ ശരീരം വിട്ട് നീങ്ങും ഇൻഷാ അള്ളാഹ്. അത്രയും അത്ഭുതകരമായിട്ടുള്ള അമല് ഇൻഷാ അള്ളാഹ്. കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറയുന്നില്ല. ഇത്തരം പ്രയാസങ്ങളുള്ള ആളുകൾ ഈ ഒരു മജ്‌ലിസിനെ പരിപൂർണമായി കണ്ടാൽ നിങ്ങൾക്ക് ഉപകരിക്കും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തീരാനഷ്ടമായിരിക്കും, തീരാനഷ്ടമായിരിക്കും. ഇതുമൂലം എത്രയോ രൂപ നമ്മൾ ചെലവാക്കി, എത്ര പല ആളുകളെ നമ്മൾ സമീപിച്ചു, എന്നിട്ട് നമുക്ക് മാറ്റമുണ്ടോ? മാറ്റില്ലല്ലോ. ഇല്ലാത്തവരാണ് നിരന്തരമായി നമുക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഈ വിഷയം അറിഞ്ഞ ഉടനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കാണാത്ത ഉസ്താദുമാരോ കാണാത്ത തങ്ങന്മാരോ ഇതിൻ്റെ ചികിത്സ ചെയ്യാത്ത ചികിത്സകളോ ഇല്ല, ചികിത്സകളോ ഇല്ല. എന്നിട്ടും ശരീരം വിട്ടു പോകാത്ത മൂർത്തികൾ, ശരീരം വിട്ടു പോകാത്ത ഇത്തരം ചാത്ത സേവകൾ, ശരീരം വിട്ടു പോകാത്ത ഇത്തരം കരിങ്കുട്ടി, ചേക്കുട്ടി, ഒടിമൂർത്തി, കൊടിമൂർത്തി, കരിമൂർത്തി, ഗുളികൻ, മീൻകൊളത്തി, അങ്ങനെയുള്ള പൈശാചികമായിട്ടുള്ള ഓരോരോ പേരുകൾ എടുത്തു നോക്കിയാൽ ധാരാളമുണ്ട്, ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് അത്തരം ഉപദ്രവങ്ങൾ, അത്തരം ഉപദ്രവങ്ങൾ ശരീരം വിട്ടുപോകും. നിന്റെ ശരീരം വിട്ട് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ പോയിരിക്കും. ഇത് മുജറബായിട്ടുള്ള അമലാണ്, മുജറബായിട്ടുള്ള അമൽ അമലാണ്. ഇൻഷാ അല്ലാഹ് ഈ അമലിനെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഈ അമലിനെ ചെയ്യേണ്ടത്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് നമ്മുടെ മജ്‌ലിസ് കണ്ടുകൊണ്ട്, നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്നത്. തങ്ങൾ പറയുന്ന ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഇത്തരം ബുദ്ധിമുട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്, തങ്ങൾ പറയുന്നത് പോലെയാണ് അതിൻ്റെ അടയാളങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, വലിയ പ്രയാസത്തിലും വലിയ ഇടങ്ങേറിലാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ പരിഹാരം എന്താണ്, എപ്പോഴാണ് തങ്ങൾ നേരിട്ട് കാണാനുള്ള ഒരു അവസരം, ഒരു ഡേറ്റ് ഞങ്ങൾക്ക് തരിക. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാം. എല്ലാ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ മുസീബത്തുകളും എല്ലാ ബലാഹുകളും അള്ളാഹു നീ തീർത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഖൈറും ബർക്കത്തും അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാഹ്. ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അള്ളാഹു നീ കരീച്ച് കളയണേ റബ്ബേ, നീ കരീച്ച് കളയണ അല്ലാഹ്. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഓരോരോ ലഫ്ളിന്റെയും ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നീ പരിപൂർണ്ണ നിലക്ക് കരീച്ച് കളയണം അല്ലാഹ്, നീ കരീച്ച് കളയണ അല്ലാഹ്, നീ കരീച്ച് കളയണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഏതാണ് അമൽ, ഏതാണ് അമൽ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ എടുക്കേണ്ടത്, നിങ്ങളൊരു ഏഴ് ഇലന്ത ഇല, ഇലന്ത ഇലന്ത ഇല എന്ന് പറഞ്ഞാൽ ഇലന്തപ്പഴം ഉണ്ടാവും. ഇലന്തപ്പഴം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പല ഭാഗങ്ങളിലും പല പേരായിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ അതിൻ്റെ ചിത്രം ഇതിൻ്റെ ചിത്രം ഇവിടെ കൊടുക്കാം. ഇലന്ത ഇലങ്ങൾ ഏഴെണ്ണം, ഏഴ് പീസ് ഇലന്ത ഇല എടുത്തിട്ട് അതൊന്ന് ഉണക്കി, ചെറിയ രൂപത്തിലൊന്ന് ഉണക്കി അതൊന്ന് പൊടിക്കുക, പൊടിക്കുക. പച്ച ഇലെടുത്ത് അതൊന്ന് ഉണക്കി, ഇനി ഉണക്ക ഇല കിട്ടുന്നെങ്കിൽ ഉണക്ക ഇലെടുത്ത് അതൊന്ന് പൊടിച്ച് അതിൻ്റെ പൊടി ഏഴ് കിണറ്റിലെ വെള്ളം എടുക്കുക. ഏഴ് കിണറ്റിലെ വെള്ളം, ശ്രദ്ധിച്ചോ, ഏഴ് കിണറ്റിലെ വെള്ളമെടുത്ത് കൊണ്ട് അത് ഏത് രൂപത്തിൽ നമുക്ക് എടുക്കാം. അയൽവാസികളതാവാം, കുടുംബങ്ങളതാവാം, ആരും ഏത് രീതിയിലുള്ള അയൽവാസിയാണെങ്കിലും നമുക്ക് എടുക്കാം. ഏഴ് കിണറ്റിലെ വെള്ളം, ഒന്ന് നമ്മുടേത്, ഒന്ന് അയൽവാസിയത്, ഒന്ന് കുടുംബക്കാരത്, അങ്ങനെ ആരതുമാവാം. ഏഴ് കിണറ്റിലെ വെള്ളമാകണം. തുറസാക്കപ്പെട്ട കിണറാവണം. കുഴൽ കിണർ പറ്റൂല. തുറസാക്കപ്പെട്ട കിണറിലെ ഏഴ് കിണറ്റിലെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഇലന്ത ഇല പൊടിച്ചത് അതിലേക്ക് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കുക. ഒന്ന് ഇളക്കിയിട്ട് ആ വെള്ളത്തിലേക്ക് ആ വെള്ളത്തിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുഅവ്വിദത്തൈൻ, സൂറത്തുൽ ഫലഖ് ഏഴ് പ്രാവശ്യം, സൂറത്തുൽ നാസ് ഏഴ് പ്രാവശ്യം, ഈ രണ്ട് സൂറത്തുകൾ ഏഴ് പ്രാവശ്യം പാരായണം ചെയ്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക ഈ വെള്ളത്തിലേക്ക്. പിന്നീട് സൂറത്തുൽ ജിന്ന് ഒരു പ്രാവശ്യം ഓതി മന്ത്രിക്കുക. പിന്നീട് സൂറത്തുൽ അശ്റിലെ അവസാനത്തെ നാലായത്ത്, ഇരുപത്തിയൊന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ആയത്ത് ലൗ അൻസൽന, എല്ലാവർക്കും അറിയാം, വലിയ ഫലം ലഭിക്കുന്ന ഈ നാലായത്തുകളാണ്. പ്രയാസങ്ങളുള്ളവരോതിയാൽ ആ പ്രയാസങ്ങൾക്ക് വലിയ ശിഫ ഉണ്ടാകും. രോഗി ഓതിയാൽ ശിഫ ലഭിക്കും. ബുദ്ധിമുട്ടുള്ള ആൾ ഓതിയാൽ ബുദ്ധിമുട്ട് തീരും. എടങ്ങേറുള്ള ആൾ ഓതിയാൽ എടങ്ങേറ് തീരും. ഇത്തരം പൈശാചികമായിട്ടുള്ള പ്രയാസങ്ങളുള്ള ആളുകൾ ഓതിയാൽ ആ പ്രയാസങ്ങളില്ലാതെയാകും. സൂറത്തുൽ അശ്റിലെ ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് വരെയുള്ള ആയത്തിൽ ലൗ അൻസൽന തുടങ്ങുന്ന ആയത്ത് ഓതി, ഈ നാലായത്ത് ഓതി ഓരോ ആയത്ത് ഓതുമ്പോഴും ഈ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക മൂന്ന് പ്രാവശ്യം ഓതി ആ വെള്ളം കൊണ്ട് കുളിക്കുക, കുളിക്കുക, ശരീരമാസകലം കൊണ്ട് ഒഴിക്കുക. അങ്ങനെ മൂന്ന് ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്താൽ എല്ലാ പൈശാചികമായിട്ടുള്ള ഉപദ്രവം നിന്റെ ശരീരത്തിലുണ്ടെങ്കിൽ, സിഹറുള്ള ആള്, സിഹറേറ്റ ആൾക്ക് അവൻ ചെയ്യുന്നില്ലെങ്കിൽ, ഇത്ര മൂർത്തിയുടെ പ്രയാസമുള്ള ആള് ഇളകാണ്, ഇളക ഇളകി പറയാൻ തുടങ്ങുകയാണ്, അവനിത് ചെയ്യുന്നില്ല, വിട്ടു നിൽക്കുകയാണ് ഇതിൽ നിന്നൊക്കെ. ഇൻഷാ അല്ലാഹ് ഒരാൾ ഓതി മന്ത്രിച്ച് അവനെ ഈ വെള്ളം കൊണ്ട് കുളിപ്പിക്കുക, അല്ലെങ്കിൽ അവളെ ഈ വെള്ളം കൊണ്ട് കുളിപ്പിക്കുക. അല്ലെങ്കിൽ പല പ്രയാസത്തിനും വലിയ അടങ്ങേറിൽ മാനസിക അസ്വസ്ഥതയുള്ള ആളാണ്, മാനസിക പിരിമുറുക്കമുള്ള ആളാണ്, ഇൻഷാ അല്ലാഹ് അവരെയും ഈ വെള്ളം കൊണ്ട് കുളിപ്പിച്ചാൽ വലിയ ശിഫ ലഭിക്കും. ഇത്ര മൂർത്തികളുടെ പ്രയാസങ്ങളുള്ള ആളുകൾ, ഇത്രം ചേക്കുട്ടിയുടെ അല്ലെങ്കിൽ കരിങ്കുട്ടിയുടെ പ്രയാസങ്ങളുള്ള ആളുകൾ, അവരെയും ഈ വെള്ളം കൊണ്ട് ഓതി മന്ത്രിച്ചാൽ അതിന് വലിയ ശിഫ ലഭിക്കും. അതിനുള്ള കുറേ അമലുകൾ ഞാൻ നമ്മൾ പറഞ്ഞിരുന്നു. വീട് കെട്ടൽ, ഭൂമി കെട്ടൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തത് ആളുകളാണ് നമ്മളെ മജ്‌ലിസ് കാണുന്ന ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ, തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്‌ലിസിൽ പറയുന്ന അമലുകൾ സ്വീകരിക്കുന്ന ആളുകളാണ്. അവർ ഇനി ചെയ്യേണ്ട അമൽ ഈ ഒരു അമലാണ്. ഈ ഒരു അമൽ ചെയ്താൽ വലിയ ശിഫ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കതൊരു മൂന്ന് ദിവസം ചെയ്യാം ചുരുങ്ങിയത്, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം, അല്ലെങ്കിൽ ഇരുപത്തിനാല് ദിവസം. ഇത്ര ദിവസങ്ങൾ ഏഴ് കിണറ്റിലെ വെള്ളം കിട്ടണില്ല. ഒരു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഏഴ് കിണറ്റിലെ വെള്ളം ഒപ്പിക്കാൻ പറ്റൂല നമുക്ക്, ഒപ്പിക്കാൻ പറ്റൂലേ? പറ്റൂല നിങ്ങൾക്ക്. ഇൻഷാ അല്ലാഹ് പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിൽ ഈ ഇലന്തയില, അത് സുലഭമായിട്ട് നമുക്ക് കിട്ടും.
സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന ഇലയാണ് ഇലന്ത ഇല. അത് ഇലന്തപ്പഴക്കുണ്ടാകുന്ന ഇലയാണ്. അത് ചെറിയ രൂപത്തിലുണ്ടാവും, വലിയ രൂപത്തിലുണ്ടാവും. ഏത് രൂപത്തിലാണെങ്കിലും ഒരു ഏ ഇല എടുത്തിട്ട് അത് ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടിയൊന്ന് മിക്സ് ചെയ്ത് ഈ ഏ കിണറ്റിലെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുഅവ്വിദത്തൈനി ഫലഖ് നാസ് ഏഴ് പ്രാവശ്യം പാരായണം ചെയ്തതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. പിന്നെ സൂറത്തുൽ ജിന്നോദി ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. പിന്നീട് നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ അശ്റിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വരുന്ന ആയത്തുകൾ, നാലായത്തുകൾ ഓതി ഓരോ ആയത്ത് ഓതുമ്പോഴും വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് രോഗി ആരാണോ, ഈ രോഗി സ്വയം ചെയ്യൂല, കാരണം അവർക്ക് ചെയ്യാൻ തോന്നൂല. ഈ കെട്ട് പൊട്ടാതെ, ഈ പൈശാചികമായിട്ടുള്ള ഈ പ്രയാസം വിടാതെ ഇത്തരം സിഹറേറ്റ, സിഹറിൻ്റെ കാഠിന്യ മൂർച്ചമായിട്ടുള്ള മൂർച്ചയെത്തിയ സിഹറേറ്റ ഒരു രോഗിയും ഇത് ചെയ്യൂല. അല്ലെങ്കിൽ ഇത്തരം പൈശാചികമായിട്ടുള്ള ബാധയേറ്റ, മൂർത്തികളുടെ ബാധയേറ്റ, ചേക്കുട്ടി കരിങ്കുട്ടി പോലുള്ള ഇത്തരം മൂർത്തികളുടെ ബാധയേറ്റവരൊന്നും ഇത് ചെയ്യൂല. അവരെ ആരെങ്കിലും ഇത് ചെയ്യിപ്പിക്കണം. ആരെങ്കിലും ഓതി ഇത് മന്ത്രിച്ചു കൊടുത്ത് ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കണം. ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം, ചുരുങ്ങിയത് മൂന്ന് ദിവസം നിങ്ങൾക്കിത് ചെയ്താൽ വലിയ ശിഫ ഇതിൽ നിന്ന് ലഭിക്കും. പിന്നീട് നിങ്ങൾ ഒരാളെടുത്തും പോകേണ്ട ആവശ്യമില്ല. ഇത്തരം തടസ്സങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന തടസ്സങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതുകൊണ്ടുണ്ടാകുന്ന ഇടങ്ങേറുകൾ എല്ലാം നിങ്ങൾക്ക് തീർന്നു കിട്ടുമെന്ന് മഹാന്മാരായ മഹത്തുക്കളെ നമ്മൾ പഠിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള മുജറബായിട്ടുള്ള അമലാണ്. എല്ലാവരും എല്ലാവരും ചെയ്തു നോക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. ഇതിന് പൈസ ചെലവോ ഇതിന് യാത്ര യാത്രാ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഈ ഇലന്തയുടെ ഇല ഒന്ന് ഒപ്പിച്ചാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കിട്ടുന്നതാണ്. ഇൻഷാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ധാരാളം ആളുകളാണ് ഓരോരോ അമല് പറയുന്ന സമയത്ത് കൈ നീട്ടി സ്വീകരിക്കുന്നവർ, അതുകൊണ്ട് വലിയ ശിഫ ലഭിക്കുന്നവർ, അതുകൊണ്ട് ജീവിതത്തിൽ വലിയ അഭിവൃദ്ധി ഉണ്ടായവർ, വലിയ റാഹത്തുണ്ടായവർ, എത്രയോ ആളുകളാണ് ദുആ ചെയ്യുന്നത്. നമുക്ക് വേണ്ടി ദുആ ചെയ്ത് ഞങ്ങളെ ഒരാൾ നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു തരാറുമില്ല. നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വലിയ തങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്ന മജ്‌ലിസിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്താൽ ആ ദുആ ആണ് ആ ദുആ ആണുള്ളത്. അല്ലാഹുവേ, അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാ, നീ കബൂലാക്കണം അല്ലാ. മജ്‌ലിസിലെ ഓരോരോ അമല് ചെയ്യുന്നവർക്ക് അല്ലാഹുവേ വലിയ റാഹത്ത് കൊടുക്കണം അല്ലാ, അഭിവൃദ്ധി കൊടുക്കണം അല്ലാ, അവരെ രോഗങ്ങൾക്കൊക്കെ പരിപൂർണ ശിഫ കൊടുക്കണം അല്ലാ. ഇത്ര ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അല്ലാഹുവേ അവർക്ക് നീ വലിയ കാവൽ കൊടുക്കണം അല്ലാ, നീ കാവൽ കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹു അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള ഓരോരോ അമല് വരും. അതുകൊണ്ട് ഈ മജ്‌ലിസിൻ്റെ കൂടെ കൂടുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഈ മജ്‌ലിസിനോടൊപ്പം ചേരാനും ഇൻഷാ അല്ലാഹ് പരിഗണിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ അഞ്ച് നാൽപ്പത്തി അഞ്ചിൻ്റെ സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. അഞ്ച് നാൽപ്പത്തി അഞ്ച് വൈകിട്ടല്ല കേട്ടോ, സുബിഹ് സമയം, സുബഹി നിസ്കാരം കഴിഞ്ഞ് തുടങ്ങുന്ന വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, കൂട്ടമായി ദുആ ചെയ്ത് പിരിയുന്ന വലിയ മജ്ലിസാണ്. വലിയ മജ്ലിസാണ്. വലിയ മജ്ലിസ് എന്ന് പറയുമ്പോൾ സമയം കൊണ്ട് വലുതല്ല, ഒരു മണിക്കൂർ തികച്ചില്ല, തികച്ചില്ല. സാധാരണക്കാർക്കൊക്കെ പങ്കെടുക്കാവുന്ന മജ്ലിസാണ്. ചെറിയ ദിക്റുകൾ, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്ലിസ്. ഇൻഷാ അല്ലാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.